Hi friends, good morning. Vikram വേദയുടെ latest എപ്പിസോഡിലെ ശങ്കരൻ അവിടെ ഇരുന്ന് പേപ്പേഴ്സ് നോക്കുമ്പോൾ മുത്തശ്ശിയും അമ്മയും കൂടെ അങ്ങോട്ട് വരും. ശങ്കര, നാളെ കഴിഞ്ഞാൽ വിക്രത്തിന്റെ വിധി പറയല്ലേ? വേദ പോലീസിൽ മൊഴി കൊടുത്തെങ്കിലും അവിടെ വന്ന് മൊഴി പറയുമെന്ന് ഞാൻ കരുതിയില്ല. അത് കേട്ടിട്ടായിരിക്കും ശ്രീകാന്തും വർഷയും കൂടെ വരുന്നത്. പതിവില്ലാതെ അമ്മയും മുത്തശ്ശിയും അച്ഛനോട് കേസിന്റെ കാര്യമൊക്കെ സംസാരിക്കാൻ തുടങ്ങിയല്ലോ. ശങ്കരനൊന്നും പറയുന്നില്ല. ഇത് കേൾക്കുമ്പോ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, അതുപോലെ ആ ഫയലൊക്കെ നോക്കുന്നുണ്ട്. മുത്തശ്ശി പറയും, ഇങ്ങനൊരു കേസ് ഈ വീട്ടിൽ പതിവുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ പത്മം ശങ്കരനോട് പറയും, ചോദിക്കുന്നത് തെറ്റാണെന്നറിയാം, ചോദിക്കാൻ പാടില്ലെന്നും അറിയാം, എന്നാലും ഒരു ടെൻഷൻ കൊണ്ട് ഞാൻ ചോദിച്ചു പോകുന്നതാണ് ശങ്കരേട്ടാ. വിക്രത്തിനെ പരമാവധി ശിക്ഷ തന്നെയാവോ? ശ്രീകാന്ത് കളിയാക്കുന്ന പോലെ ചിരിച്ചിട്ട് പറയും, മേഡർ അറ്റംപ്റ്റ് അല്ലേ അമ്മേ? മുത്തശ്ശി പറയും, എന്തായാലും അവൻ വേദയുടെ ഭർത്താവല്ലേ. ശങ്കരൻ പറയും, ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ എനിക്ക് പകരം അമ്മ കോടതിയിൽ പോ. ബന്ധുത്വവും അടുപ്പവും വെച്ച് വിധി പറയാൻ അതാണ് എളുപ്പം. എന്താ? വർഷ പറയും, സത്യത്തിൽ അമ്മയും മുത്തശ്ശിയും ചെയ്യുന്നത് എന്തുമാത്രം വലിയ തെറ്റാണെന്നറിയോ? ശങ്കറിന് ദേഷ്യം വരും. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് പോയി തരാമോ? ഈ കേസ് മാത്രമല്ല, ഇതേവരെ ഞാൻ നോക്കിയിട്ടുള്ള ഏതെങ്കിലും കേസ് ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ട് ഇത് മാത്രമായിട്ട് വേണ്ട, കടന്നു പോകണം എല്ലാവരും. അപ്പോഴേ ഒരു കോളിംഗ് ബെല്ല് കേൾക്കുമ്പോൾ വർഷ പോയി നോക്കും. എന്നിട്ട് പറയും, ഒരാൾ കാണാൻ വന്നിരിക്കുന്ന അച്ഛാ, വാസ്തവനെന്നാ പേര് പറഞ്ഞത്. എന്നാ നിങ്ങളെല്ലാവരും റൂമിലേക്ക് ചെല്ലേ. സ്ത്രീകളൊക്കെ അവിടുന്ന് പോകുമ്പോ ശങ്കരൻ പറയും, ശ്രീകാന്തേ, വാസ്തവം വന്നത് എന്തിനാണെന്ന് ചോദിക്കേ, കാര്യം അറിഞ്ഞിട്ട് പറഞ്ഞു വിട്ടേക്ക്. ശരി അച്ഛാ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അവിടുന്ന് പോവാ. അങ്ങനെ ശ്രീകാന്ത് ചെല്ലുമ്പോ വാസ്തവൻ തിരിഞ്ഞു നിൽക്കണേ. ശ്രീകാന്ത് വന്നിട്ടേക്കും, എന്താ കാര്യം? വന്ന സമയം തെറ്റായി പോയില്ലല്ലോ, ഒന്ന് ജഡ്ജി യമാനെ കണ്ടിട്ട് പോകാൻ വേണ്ടി കയറിയതാ, അച്ഛനെ ഇപ്പൊ കാണാൻ പറ്റില്ല. MLA പറയും, അങ്ങനെ പറയരുത്, ഇതുവരെ വന്നിട്ട് ഒരു നോക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് മോശാവില്ലേ സാറേ? ഒന്നുമില്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത MLA അല്ലേ ഞാൻ? MLA ഒക്കെ അങ്ങ് പാർലമെന്റിലെ, ഇവിടെ എന്താ എന്ന് പറഞ്ഞ് ശങ്കരൻ അങ്ങോട്ട് വരുമ്പോ അയാൾ പറയും, രാഷ്ട്രീയക്കാരും പാർലമെന്റും നിയമ സംവിധാനങ്ങളെല്ലാം ഒരുമിച്ച് പോകേണ്ടതല്ലേ സാർ? അതല്ലേ അതിന്റെ ഒരു ഭംഗി. മര്യാദയുടെ പേരിലെങ്കിലും എന്നെ അകത്തേക്ക് വിളിച്ചിരുത്തി സംസാരിച്ചൂടെ? ശങ്കരൻ പറയും, നിങ്ങളുടെ മകൻ ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ നടക്കുക, അത് നടക്കുന്നത് എന്റെ കോടതിയിലാ. ആ സമയത്ത് നിങ്ങൾ ഇവിടെ വരുന്ന എന്നെ കാണാനോ എന്നോട് സംസാരിക്കാനോ പാടില്ലാത്തതാണ്. ഒരു MLA ആയിട്ടും നിങ്ങൾക്കത് അറിയാൻ പാടില്ലെന്നുണ്ടോ? അറിയാം സാർ, പക്ഷേ ഞാനൊരു അച്ഛനായി പോയില്ലേ? മരണത്തിനും ജീവിതത്തിനും ഇടയിലെ കിടന്ന് പിടയ്ക്കാണ് എന്റെ മകൻ. എങ്ങനെ കണ്ടു നിൽക്കും സാറേ? അതിന് കാരണക്കാരൻ ആയവന് ഉചിതമായ ശിക്ഷ കിട്ടിയാലും സങ്കടം മാറിയിട്ടല്ല, ഒരു ചെറിയ സമാധാനം ഉണ്ടാവല്ലോ. സാറ് നോക്കിയും കണ്ടും വേണം അത് ചെയ്യാൻ. ശങ്കരൻ ചോദിക്കും, എന്ത് ചെയ്യണമെന്ന് എന്നെ പഠിപ്പിക്കാൻ വന്നതാണോ? അല്ല സാറേ, നിങ്ങളുടെ ഭാര്യയും അമ്മയടക്കം ആ റാസ്കലിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുമെന്ന് അറിയാം. അപ്പൊ മനസ്സിനൊരു ഇളക്കം, എങ്ങാനും സാറിത്തിരി സോഫ്റ്റ് ആയി പോവോന്നൊരു പേടി. ശങ്കരൻ പറയും, ഇറങ്ങിപ്പോടോ. ശ്രീകാന്ത് പറയും, ഒരു കേസ് എങ്ങനെ നടത്തണമെന്ന് അച്ഛനറിയാം. ആയിക്കോട്ടെ സാറേ, എന്നാലും സെൻട്രൽ ജയിലിലേക്ക് അവനെ വിട്ടുകിട്ടുന്നത് വരെ എന്റെ ടെൻഷൻ കുറയില്ലല്ലോ. ശങ്കരൻ ഗെറ്റ് ഔട്ട്. അപ്പോഴും അയാളെ നിന്ന് ചിരിക്കുമ്പോ I said get out എന്ന് അലറി വിളിച്ച് ദേഷ്യത്തിൽ പറയുമ്പോഴും അയാളെ അതൊന്നും ഒരു കൂസലില്ലാതെ കേട്ട് നിന്നിട്ട് ആയിക്കോട്ടെ സാറേ, കേസ് കഴിഞ്ഞാലും നമുക്ക് പിന്നെയും കാണേണ്ടി വരും, അത്രമാത്രം, അപ്പൊ ശരി എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവരെ നോക്കിയിട്ടാണ് അയാൾ അവിടെ നിന്ന് പോകുന്നത്. MLA Vasavan. ശേഷം പിന്നീട് കാണിക്കുന്നത് അവിടെ ശ്രീനി സാറിന്റെ വീട്ടിലാണ്. പാർട്ടിക്കാരായ കുറച്ച് അടുത്ത ആൾക്കാരും അതുപോലെ സുമയുണ്ട്. നാളെ കഴിഞ്ഞാല് ഞാൻ അവനോട് എന്ത് പറയും? സുധ പറയും, വക്കീല് വക്കാലത്ത് ഒഴിയാൻ പോവാണെന്ന് തന്നെ പറയണം. നിനക്ക് ഇത്ര നിസ്സാരമായിട്ട് എങ്ങനെ പറയാൻ പറ്റുന്നു സുധേ? ഇത്രയും കാലം നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തവനാണ്, എന്നിട്ട് ഈ അവസാന നിമിഷം നമ്മൾ അവനെ കൈവിട്ടു എന്നാവില്ലേ? അവനെതിരെ അവളുടെ മൊഴി ശക്തമായി നിൽക്കുന്നിടത്തോളം കാലം ഏത് കൊമ്പത്തെ വക്കീല് വിചാരിച്ചാലും അവനെ രക്ഷിക്കാൻ പറ്റില്ലല്ലോ. അത് ഈ രാമൻ മേനോനെ അറിയുമായിരിക്കും. പുളിക്കല് പറയും, നമുക്ക് വേറെ ആരെങ്കിലും നോക്കിയാലോ സാറേ? ആരായാലും ഇതൊക്കെ തന്നെ ഫലം. വേദയുടെ ദൃക്സാക്ഷി മൊഴി അത്രയ്ക്ക് സ്ട്രോങ് ആണ്. സുമ പറയും, എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ വേദയെ സ്വാധീനിച്ച് മൊഴി മാറ്റാൻ പറ. എന്റെ ശ്രീനേട്ടാ, ചെയ്യാവുന്നിടത്തോളം കാര്യങ്ങൾ നമ്മൾ ചെയ്തു, ഇനി കോടതി തീരുമാനിക്കട്ടെ. പിന്നെ വേണമെങ്കിൽ അപ്പീലിന് പോവാലോ, അപ്പൊ വേറെ ഒരു വക്കീലിനെ വെക്കാം. കാര്യം നിങ്ങളുടെ എതിർ പാർട്ടിയാണെങ്കിലും ആ വാസ്തവനെ അങ്ങനെ പിണക്കാനൊന്നും നിൽക്കണ്ട. വാസ്തവൻ ഇന്നലെ മുളച്ച ഒരു തകരയാണ് സുധേ. ശ്രീനിധി തുടങ്ങിയിട്ട് നാള് കുറയായി. സുധോറിയും സമ്മതിച്ചു. പക്ഷെ ഇന്നേ വരെ അയാളുമായിട്ട് നമുക്ക് എതിർക്കേണ്ടി വരെ ഫൈറ്റ് ചെയ്യേണ്ടി വരെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. കാര്യം പുത്തൻ കാശുകാരനാണെങ്കിലും അയാൾക്ക് വേണ്ടത്ര പിടിപാടുണ്ടെന്നറിയാലോ. നമ്മൾ അയാളോടൊരു ഫൈറ്റിന് നിൽക്കണ്ടെന്നാ എന്റെ അഭിപ്രായം. എന്തൊക്കെയാണെങ്കിലും അയാളുടെ മകനല്ലേ ഹോസ്പിറ്റലിൽ മരിക്കാറായി കിടക്കുന്നത്. അപ്പൊ പുളിക്കല് പറയും, മരിക്കാറൊന്നും ആയിട്ടില്ല സാറേ, ചെറുക്കൻ രക്ഷപ്പെടും. സുധ പറയും, എന്നാലും സ്വന്തം മകനല്ലേ പുളിക്ക, ആർക്കായാലും സഹിക്കോ? അപ്പൊ ശ്രീനി സാറ് പറയും, നമ്മളുകൂടെ പറഞ്ഞിട്ടാ അവനത് ചെയ്തത്. സുധ പറയും, സമ്മതിച്ചു, എന്നാലും ഒരു മയൊക്കെ വേണ്ടേ? മാത്രമല്ല ഇപ്പൊ ഇതിനു പിന്നിൽ നമ്മളുണ്ടെന്ന് അറിയാതിരിക്കുന്നതാ നല്ലത്. ശ്രീനി സാർ ചോദിക്കും, നിനക്കെന്താ പേടിയുണ്ടോ? പേടിയല്ല ശ്രീനേട്ടാ, തരത്തിനൊപ്പമുള്ളവരെ എങ്ങനെ ഒപ്പം നിർത്തണം എന്ന് ആലോചിക്കേണ്ടത്, അല്ലാതെ ശത്രുവാക്കാനല്ല. നമ്മുടെ പയ്യനായതുകൊണ്ട് നമ്മളവനെ സഹായിക്കാൻ നിൽക്കുന്നേ അയാൾക്ക് തോന്നാൻ പാടുള്ളൂ. നമ്മളോട് അറിഞ്ഞിട്ടാണ് അയാളുടെ മകൻ ആക്രമിക്കപ്പെട്ടതെന്ന് തൽക്കാലം വാസ്തവൻ അറിയണ്ട. നാളെ വിക്രമിനെ പോലുള്ള ആൾക്കാരെ കിട്ടും, പക്ഷേ വാസ്തവനെ പോലൊരു ശത്രു ഉണ്ടാവുന്നത് അത്ര നല്ലതിനല്ല. അപ്പൊ പുളിക്കല് പറയും, ചേച്ചി പറഞ്ഞത് ശരിയാണ് സാറേ, ഒന്ന് സൈലന്റ് ആയിട്ടിരിക്കുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം അവിടെ സുധാകരൻ മാഷ് വീട്ടിലാണ്. വേദ ഇങ്ങനെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും അമ്മ ഇങ്ങനെ വിഷമത്തിലാണ് ഇരിക്കുന്നത്. മാഷയ്ക്കും കമല കഴിച്ചോ? ശ്രീചേട്ടത്തി പറയും, ഇല്ല. അപ്പൊ മാഷിങ്ങനെ കമലയെ നോക്കിയിട്ട് വിളിക്കണേ, കമലയെ കഴിക്കേ. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ മാഷേ, അല്ലെങ്കിലേ വയറ് കത്തിയാ ഞാനിരിക്കുന്നത്. എന്റെ അമ്മേ, വയറ് കത്തുന്നത് ഇല്ലാതാക്കാനല്ലേ ഊണ് കഴിക്കുന്നത് എന്ന് വിശ്വം പറയുമ്പോ അമ്മ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുക. നീ ഇവിടെ ഇങ്ങനെ ഇരുന്നെന്ന് കരുതിയിട്ട് അവന് വെറുതെ വിടോ? അല്ല ശ്രീജെ, വേദ കഴിച്ചോ? ശ്രീചേട്ടത്തി വേദയെ നോക്കും. ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചോളാം. അമ്മേനെ നിർബന്ധിച്ച് കഴിപ്പിക്കണം, ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലെങ്കിലും രാത്രി മരുന്ന് കുടിക്കാനുള്ളതാ. തളർന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ മാത്രമേ ഉണ്ടാവൂ. ദേ നീ കഴിക്കുന്നില്ലെങ്കിൽ നാളെ മുതൽ ഞാനും നിർത്തേണ്ടി വരും, പറഞ്ഞേക്കാം. അപ്പോഴായിരിക്കും അങ്ങോട്ട് വാസ്തവം വരുന്നത്. കോളിംഗ് ബെല്ല് കേൾക്കുമ്പോ ഈ സമയത്ത് ധാരാ എന്ന് പറഞ്ഞ് മാഷ് നിൽക്കണേ. നന്ദിനി പറയും, ഞാൻ പോയി നോക്കാം എന്ന് പറഞ്ഞേ പോയി നോക്കണേ. ഇയാളെ തിരിഞ്ഞു നിൽക്കണേ. നന്ദിനിക്ക് മനസ്സിലാവുന്നില്ല ആരാ എന്ന് നോക്കുമ്പോഴാ തിരിയുന്നത്. വാസ്തവനെ കണ്ടതും അമ്മേന്ന് വിളിച്ചുകൊണ്ട് നന്ദിനി അകത്തേക്ക് ഓടിച്ചെന്ന് ഇവരോട് വിവരം പറയും. വിക്രം അടിച്ച് കൊല്ലാറാക്കിയില്ലേ, ആ പയ്യന്റെ അച്ഛൻ വന്നിരിക്കുന്നു, കൂടെ കുറച്ച് ആൾക്കാരുണ്ട്. ഇത് കേൾക്കുമ്പോ എല്ലാവരും പെട്ടെന്നൊന്ന് ഞെട്ടും. മാഷ് അങ്ങോട്ട് പോയി നോക്കുമ്പോ എല്ലാവരും പിന്നാലെ പോകുന്നുണ്ട്. ഞാൻ MLA Vasavan. മാഷ് പറയും, അറിയാം, കയറിയിരിക്കാം. MLA പറയും, ഓ ഇരുന്ന് സംസാരിക്കാനൊന്നുമില്ല, ഒന്ന് വന്ന് കാണണം തോന്നി. ചില ആളുകളെ നമ്മൾ എന്നേക്കുമായിട്ട് ഓർത്തിരിക്കണല്ലോ. എനിക്കാകെയുള്ളത് ഒരു മകനാ, മിടുക്കനാ. ഒരു കാര്യം ഏറ്റെടുത്താൽ നല്ല വെടുപ്പായി ചെയ്യാൻ പറ്റുന്നൊരുത്തൻ. നല്ല പയറുപോലെ നടന്നവനായിരുന്നു. എന്റെ കാലം കഴിഞ്ഞാൽ പാർട്ടിയിലേക്ക് എന്റെ പിൻഗാമിയായി വരേണ്ടവൻ. ഒരുപക്ഷെ ഭാവിയിൽ കേരളം ഭരിക്കാൻ തന്നെ കഴിവുള്ള അത്രയും കാലിബറുള്ള ഒരു പാവം പയ്യൻ. ഫോട്ടോ കാണിക്കാം എന്ന് പറഞ്ഞ് ഫോണിൽ അത് കാണിച്ചു കൊടുക്കും. വരുൺ എന്നാ പേര്, വരുൺ വാസ്തവൻ. പക്ഷേ ഇപ്പൊ കിടക്കുന്ന കിടപ്പ് കണ്ടാൽ ചങ്ക് തകർന്നു പോകും മാഷേ. ദാ നോക്ക് എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അത് കാണുമ്പോ എല്ലാവരുടെ മുഖവും പെട്ടെന്നൊരു ഞെട്ടൽ വരും. അങ്ങനെ ഒരു അവസ്ഥയിൽ അവൻ അങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ അമ്മയ്ക്ക് തന്നെ വല്ലാതെ എന്തോ തോന്നും. മുഖം ഇങ്ങനെ മാറ്റുകയാണ്. വാസ്തവം പറയും, വൈരാഗ്യം എനിക്ക് മനസ്സിലാകും. പക മനസ്സിൽ കാത്തുവെച്ച് സമയം കിട്ടുമ്പോൾ അത് തീർക്കാൻ നോക്കുന്നത് എനിക്ക് മനസ്സിലാകും. പക്ഷേ വെറുമൊരു ചായ ഗ്ലാസ് തട്ടിക്കളഞ്ഞതിന്റെ പേരിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ എന്നോട് പറയായിരുന്നില്ല മാഷേ? ഞാൻ അവന്റെ അച്ഛനല്ലേ, ഞാൻ പരിഹാരം കണ്ടെത്തി തരുമായിരുന്നില്ലേ? ഇനി അഥവാ അവൻ വേറെ വല്ല തെറ്റും വിക്രമിനോട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ പോലീസില്ലേ, പരാതി കൊടുക്കണ്ടേ? വേണ്ട, മീഡിയക്കാരെ വിളിച്ച് എന്നെ നാറ്റിക്കാമായിരുന്നില്ലേ? പകരം അവൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾ കണ്ടില്ലേ? ചതവില്ലാത്ത ഒരു ഇഞ്ച് സ്ഥലം അവന്റെ ശരീരത്തിലില്ല. ഈ നീളത്തിലുള്ള വടി കൊണ്ടാ നിങ്ങളുടെ മകൻ വിക്രം എന്റെ മകനെ ഉപദ്രവിച്ചത്. ശരിക്കും ഞാൻ ചെയ്യേണ്ടത് നിങ്ങളെല്ലാവരും അകത്തിട്ട് പൂട്ടി ഈ വീട് കത്തിക്കാ വേണ്ടത്. അത് ചെയ്യാനും ചെയ്യിപ്പിക്കാനുള്ള ശേഷി വാസ്തവനുണ്ട്. ഇങ്ങനെ ഒരു കുരുത്തം കെട്ടവനുണ്ടാക്കിയ തന്തയ്ക്കും തള്ളയ്ക്കും ശരിക്കും പണി കൊടുക്കേണ്ടത്. അത് ജീവിതകാലം മുഴുവൻ ഓർത്ത് നീറി നീറി അവർ ജീവിക്കണം. പെട്ടെന്ന് അയാളുടെ ടൂണ് മാറുമ്പോ എല്ലാവരും മൊത്തം നല്ല പേടിയുണ്ട്. വാസ്തവം പറയും, അതിനായിട്ടേ കുറച്ച് പെട്രോളുമായി ഇറങ്ങാനിരുന്നതാ ഞാൻ. അപ്പോഴാ നിങ്ങളുടെ മരുമകൾ അവനെതിരെ സാക്ഷി പറയാൻ വന്നത്. ഒരു കണക്കിന് നിങ്ങളെല്ലാവരും അവരുടെ കാലിൽ വീഴണം. പൊള്ളിയും ശ്വാസം മുട്ടിയുള്ള മരണത്തിൽ നിന്നും ഒരു കുടുംബത്തെ മുഴുവനും ഇവളെ രക്ഷിച്ചില്ലേ? നന്ദിയുണ്ട് മോളെ. ഞാനിപ്പോ വന്നത് നിങ്ങളുടെ മരുമകളോട് അഭ്യർത്ഥിക്കാനാണ്. മോളെ, ഇവരുടെ മകനാ ജയിലിൽ കിടക്കുന്നത്. പല രീതിയിലുള്ള പ്രഷർ ഉണ്ടാകും. പക്ഷേ എന്റെ മകനെ ഉപദ്രവിച്ച അവൻ ശിക്ഷ അനുഭവിക്കണം. ഒരിക്കലും കുട്ടി കുട്ടിയുടെ സ്റ്റാൻഡിൽ നിന്ന് മാറരുത്, കൂറ് മാറരുത്. വേദ ഇങ്ങനെ ദേഷ്യത്തിലാണ് നോക്കുന്നത്. അവൻ സെൻട്രൽ ജയിലിൽ തന്നെ വരണം. പണ്ട് കിടന്നത് പൂജപ്പുര ജയിലിലല്ലേ, ഇനി കണ്ണൂർ സെൻട്രൽ ജയിൽ എന്താണെന്ന് അവൻ അറിയണം. അത്രയും ഉപകാരമെങ്കിലും ഈ പാവം പിതാവിനോട് ചെയ്യണം. ജയിലിൽ വെച്ചും എനിക്ക് അവനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ കുട്ടിയുടെ സത്യസന്ധത അതെനിക്കിഷ്ടായി. അതുകൊണ്ട് വാസ്തവൻ അതങ്ങ് ക്ഷമിച്ചു. വരട്ടെ എന്ന് പറഞ്ഞിട്ട് വാസ്തവനടുത്ത് പോകാൻ തുടങ്ങുമ്പോ സാറേ എന്ന് വേദ നീട്ടി വിളിക്കും. അത്ര പെട്ടെന്ന് പോലെ ഞാനും കൂടി ഒന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് വേദ താഴേക്ക്, അതായത് ഇയാളുടെ അടുത്തേക്ക് ഇറങ്ങി വരും. നിങ്ങളിപ്പോ വന്നത് നന്ദി പറയാനല്ല, ഭീഷണിപ്പെടുത്താനാണ് വന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. വിക്രം ചെയ്ത തെറ്റ് നേരിൽ കണ്ടത് ഞാൻ എവിടെയും പറയും, അതിലെ മാറ്റമൊന്നുമില്ല. അത് നിങ്ങളെ കണ്ട് ഭയന്നിട്ടൊന്നുമല്ല. നിങ്ങൾ നടത്തിയ ഈ പ്രസംഗം മുഴുവൻ ദാ എന്റെ ഈ ഫോണിലുണ്ട്. അത് മാഷിനങ്ങ് ഇഷ്ടാവുന്നുണ്ട്. അങ്ങനെ വേദ പറയും, നാളെ ഇത് മീഡിയയ്ക്ക് കൊടുത്ത് ജനപ്രതിനിധി ഇങ്ങനെയാണ് ഒരു വീട്ടിൽ വന്ന് പെരുമാറേണ്ടതെന്ന് അന്തിച്ചർച്ചയ്ക്കിട്ടാൽ നിങ്ങളുടെ പാർട്ടിയിൽ ഒരുപാട് പേർ ഉത്തരം പറഞ്ഞ് വേർക്കേണ്ടി വരും. വാസ്തവം പറയും, അയ്യോ മോള് തെറ്റിദ്ധരിച്ചതാ. വാസ്തവം വന്നത് നന്ദി പറയാനല്ല. പിന്നെ ഈ പടം പിടുത്തം, ഇതിനേക്കാളും വലിയ പടം പിടുത്തം വാസ്തവം വെച്ച് നടത്തിയവരുണ്ട്. അതും സർക്കാർ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഒളിക്യാമറ ഉപയോഗിച്ച്. കൂടെ ഉണ്ടായത് ആരാണെന്ന് പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു വൃത്തികെട്ട കേസിന് പോലും വാസ്തവന്റെ പൊളിറ്റിക്കൽ ഭാവിയെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയല്ലേ മോളുടെ മൊബൈൽ ക്യാമറ എന്ന് കളിയാക്കി പറയും. മോളെന്തായാലും കോടതിയിലെ സാക്ഷി പറയണം, ബാക്കി നമുക്ക് നോക്കാം പോട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോവാ. അമ്മ ഇങ്ങനെ സങ്കടത്തോടെ കരയണേ. ഇത് കേൾക്കുമ്പോ വേദയ്ക്ക് ഇപ്പൊ ഒരു പേടിയുണ്ട്. എല്ലാ സമാധാനവും ഇല്ലാതായല്ലോ മാഷേ, ഓരോ നിമിഷവും പേടിച്ച് കഴിയേണ്ട വിധിയല്ലോ നമുക്ക്. ഒന്നും സംഭവിക്കില്ലമ്മേ, ഇത് വെറും ഭീഷണിയാണ്. നമ്മൾ പറയും മതി, ഇനി നീ ഒന്നും പറയണ്ട, ഇങ്ങോട്ട് വന്നേ എന്തെങ്കിലും പറഞ്ഞു പോകട്ടെ എന്ന് കരുതുന്നതിന് പകരം വെല്ലുവിളിച്ചതല്ലേ, ഈ കുടുംബത്തെ മുഴുവനും കുളം തോണ്ടു നീ എന്ന് പറഞ്ഞുകൊണ്ട് കമല അവിടുന്ന് പോകുമ്പോ ശ്രീചേട്ടത്തിയും വിഷുവും പിന്നാലെ പോവും. മാഷേ വേദയുടെ അടുത്തേക്കും വരും. അവൾ പറയുന്നതിലും കാര്യമുണ്ട്. മനസ്സ് അവളുടെ നിയന്ത്രണത്തിലല്ല. ഇപ്പൊ പറയുന്ന ഓരോ വാക്കോർത്ത് അവള് സങ്കടപ്പെടും. എനിക്കറിയാം അവളെ, മോള് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് മാഷ് അവിടുന്ന് പോവാണേ. ശേഷം നെക്സ്റ്റ് വീക്ക് പ്രൊമോ വന്നിട്ടുണ്ട്. ഇതിലെ വിക്രത്തിന് വേണ്ടി വാദിക്കാൻ അങ്ങോട്ട് കോടതിയിലേക്ക് ദർശൻ വരികയാണ്. വേദ ദർശനെ അതിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ദർശൻ അതിന് നിന്നു കൊടുക്കുന്നില്ല. പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് വേദ മനസ്സിൽ വിചാരിക്കും, ഞാൻ എന്തിനു വേണ്ടിയാണോ സാക്ഷി പറയുന്നതെന്ന് വിക്രം അറിയണം എന്ന് പറഞ്ഞ് വിക്രത്തോട് വേദ ഇങ്ങനെ പുറത്തുനിന്ന് സംസാരിക്കണേ. ഞാൻ വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാൻ പോകുന്നത് വിക്രത്തിനോടുള്ള നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയോ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാനോ വേണ്ടിയല്ല, പിന്നെ എന്തിനാ വേദ എന്ന് വിക്രമും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മതി മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സേവ് വരുന്നുണ്ട്. ഇനി അത് വേദയ്ക്ക് പറയാൻ പറ്റിയിട്ടുണ്ടോന്നറിയില്ല. അങ്ങനെ വേദയെ പിന്നെ തട്ടിക്കൊണ്ട് പോകുന്നൊക്കെ ഉണ്ട്. അതും നമ്മുടെ MLAയുടെ ആൾക്കാരാണ്. അപ്പോൾ ഈ ഭാഗത്തിനൊക്കെ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.